ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഇരുപത് വർഷമായി രാജ്യത്ത് നിരോധിച്ച സോഡിയം വേപ്പർ ലാംപ് ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ പ്രകാശിപ്പിച്ചാണ് ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ വികസനം പറയുന്നതെന്ന് A I C C member Anil Akkara. Guruvayur നഗരസഭ ദുർഭരണത്തിനെതിരെ കോൺഗ്രസ് ഗുരുവായൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അത് സോഡിയം വേപ്പർ ലാമ്പാണ്. തർക്കണമെങ്കിൽ നോക്കാം. രാജ്യത്ത് നിരോധിച്ച ലൈറ്റാണ്. എത്ര വർഷം മുമ്പ്? എത്ര വർഷം മുമ്പ്? ഇരുപത് വർഷം കഴിഞ്ഞു സോഡിയം വേപ്പർ ലാമ്പ് നിരോധിച്ചിട്ട്. ആ നിരോധിച്ച ലൈറ്റ് ഇരുപത് വർഷം കഴിഞ്ഞ സോഡിയം വേപ്പർ ലാമ്പ് പടിഞ്ഞാറേ നടക്കിൽ ഇട്ട് വികസനം പറയുന്ന എന്താണോ തന്റെ വികസനം ചെയർമാനെ?
ഗുരുവായൂരിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്. ഇതുവരെ എ ബി സി സെന്റർ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇക്കാര്യത്തിൽ നഗരസഭാ ചെയർമാൻ മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുനിസിപ്പൽ കമ്മിറ്റി കോർഡിനേറ്റർ ആർ രവികുമാർ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ഗുരുവായൂർ ബ്ലോക്ക് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത്, കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് പ്രസിഡന്റ് സി ജെ സ്റ്റാൻലി, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ, മണ്ഡലം പ്രസിഡന്റുമാരായ O K R Manikandan, Anto Thomas, B V Joy, U D F convener K V Shanavas, K P A Rasheed, M F Joy, C S Sooraj, A T Stephen, C C Sreekumar, Renuka Shankar, Regina Balan Varanad എന്നിവർ സംസാരിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.